അശ്ലീല ഉള്ളടക്കമടങ്ങുന്ന ഇരുപത്തഞ്ച് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ച് കേന്ദ്ര വാർത്താ പ്രക്ഷേപണ മന്ത്രാലയം. ചില ആപ്പുകളും വെബ്സൈറ്റുകൾക്കുമാണ് നിരോധനം ഏർപ്പെടുത്തിയത്. വിലക്ക് ഏർപ്പെടുത്തിയതിൽ ഇരുപത്തിയാറ് വെബ്സൈറ്റുകളും പതിനാറ് മൊബൈൽ ആപ്പുകളും ഉൾപ്പെടുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ, ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായും ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളെയും അതേപോലെ തന്നെ വെബ്സൈറ്റുകളെയും മൊബൈൽ ആപ്പുകൾക്കുമാണ് ഇപ്പോൾ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ വെബ്സൈറ്റുകൾ ഇരുപത്തിയാറ് വെബ്സൈറ്റുകൾ വരും. ഈ വെബ്സൈറ്റുകൾ വഴി സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നിരന്തരം ലൈംഗിക ചുവയോടുകൂടിയുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കേന്ദ്ര വാർത്താ പ്രക്ഷേപണ മന്ത്രാലയം കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ പതിനാല് മൊബൈൽ ആപ്പുകൾക്കെതിരെയും നടപടിയുണ്ടായിട്ടുണ്ട്. ഇതിൽ ഒൻപതെണ്ണം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്നതാണ്. ഒപ്പം തന്നെ അഞ്ചെണ്ണം ആപ്പിൾ പ്ലേ ആപ്പിൾ സ്റ്റോറിൽ ലഭ്യമാകുന്നതാണ്. ഒപ്പം തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്കെതിരെയും നടപടി വന്നിട്ടുണ്ട്. ഇതിൽ ഉല്ലു, അതേപോലെ തന്നെ മോജി ഫ്ലിക്സ്, ഒപ്പം തന്നെ ലുക്ക് എൻ്റർടൈൻമെൻറ്റ് അടക്കമുള്ള ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലും സമാനമായ രീതിയിൽ ലൈംഗിക ചുവയോടുകൂടിയുള്ള കണ്ടന്റുകൾ ഉണ്ടാകുകയും അതേപോലെ തന്നെ മുതിർന്ന കുട്ടികൾക്ക് കാണാൻ കഴിയാത്ത രീതിയിലുള്ള കണ്ടന്റുകളാണ് ഇതിലൂടെ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്കും വെബ്സൈറ്റുകൾക്കും അതേപോലെ തന്നെ മൊബൈൽ ആപ്പുകൾക്കുമെതിരെ വാർത്താ പ്രക്ഷേപണ മന്ത്രാലയം നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നടപടികളിലേക്ക് കടന്നത്. ഈ വർഷം ആദ്യവും സമാനമായ രീതിയിൽ ഏതാണ്ട് അറുപതോളം ഒ ടി ടി പ്ലാറ്റ്ഫോമുകളെ സർക്കാർ നിരോധിച്ചിരുന്നു. ഒപ്പം തന്നെ വെബ്സൈറ്റുകൾക്കും മൊബൈൽ ആപ്പുകൾക്കുമെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ ഇത്തരത്തിൽ ഈ മൊബൈൽ ആപ്പുകളും അതേപോലെ തന്നെ വെബ്സൈറ്റുകളും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും ഈ വാർത്താ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രത്യേക ഡിവിഷൻ അത് നിരീക്ഷിച്ചു വരികയാണ്. ഇത്തരത്തിലുള്ള നടപടികൾ വീണ്ടും തുടർന്നും ഉണ്ടാകുമെന്നുള്ളതാണ് വാർത്താ പ്രക്ഷേപണ മന്ത്രാലയം വ്യക്തമാക്കുന്നത്.
ശരി
ദേവിക.
ശരി.